നമസ്കാരം. ഇന്ന് പടവുകളിൽ നമ്മോടൊപ്പം ചേരുന്നത് പ്രസിദ്ധനായ കഥകളി ചുട്ടി കലാകാരൻ കലാമണ്ഡലം ശിവരാമൻ സാറാണ്. ശിവരാമൻ സാറ് കേരള കലാമണ്ഡലത്തിലെ ചുട്ടി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു. ഒരു വലിയ കലാകാരനെ പടവുകളിലേക്ക് കിട്ടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ശിവരാമൻ സാറിന് പടവുകളിലേക്ക് സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം, സ്വാഗതം.
നമസ്കാരം. നമസ്കാരം. സാറിൻ്റെ ഒരു സ്വതസിദ്ധമായ ഒരു പാരമ്പര്യമായി കിട്ടിയ സിദ്ധികളും ഇതിനോടുള്ള അഭിനിവേശം കൊണ്ടാണ് കഥകളി മേഖലയിലേക്ക്, ചുട്ടി മേഖലയിലേക്ക് എത്തിപ്പെട്ടത്. ആ ഒരു ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ സാറേ?
നമ്മൾ ജനിച്ചു വന്ന ആ ഒരു കാലം മുതൽ തന്നെ നമ്മൾ കഥകളി എന്ന് കേട്ടിട്ടാണ് നമ്മുടെ പ്രഭാതം തുടരുന്നത് തന്നെ കഥകളി എന്നുള്ള ഒരു വിഷയം കേട്ടിട്ടുണ്ട്.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ കഥകളി അണിയറക്കാരനായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് കലാമണ്ഡലം, കോട്ടയ്ക്കൽ, അത് കഴിഞ്ഞ് പ്രൈവറ്റ് കളികൾ, അന്നൊന്നും അണിയറക്കാരധികം ഇല്ല. പിന്നെ ആകെയുള്ളത് വെള്ളിയണി സ്കൂളിലുള്ളൊരു കോപ്പാണ്. അപ്പം നമ്മൾ കഥകളിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള കാരണം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജീവിച്ച് വന്ന ക വീട്ടിലത്തെ കഥകളി എന്നുള്ള വർത്തമാനത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
അതെ അതെ
പിന്നെ ഞാൻ വെള്ളിനേഴി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ കഥകളി വിഭാഗമുണ്ട്.
ആ
അന്ന് ചെണ്ട, മദ്ദളം, ചുട്ടി, കോ എല്ലാ എല്ലാ സെക്ഷനും ഉണ്ട്.
അതെ
അപ്പോൾ ഈ എല്ലാ സെക്ഷനും ഉള്ളപ്പോൾ അതിൽ ചുട്ടി അധ്യാപകനായി വന്നിട്ടുള്ളത് അന്ന് രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ മാഷായിരുന്നു.
മാഷാണ്.
അപ്പം മാഷുടെ കീഴിൽ ഞാൻ അഭ്യാസം തുടങ്ങിയ ഒരു ആയിരത്തി തൊള്ളായിരത്തി വെള്ളിനേഴി ഹൈസ്കൂളിൽ നിന്നാണ് തുടക്കം.
വെള്ളിനേഴി ഹൈസ്കൂളിൽ നിന്നാണ് തുടക്കം തുടക്കം
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തുടങ്ങിയത് ഒരു എഴുപത്തി മൂന്നിൽ തുടങ്ങി.
ആ ആ
ഒരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എൻ്റെ ആ വെള്ളിനേഴി സ്കൂളിൽ വെച്ചിട്ടുള്ള അരങ്ങേറ്റം കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് വെള്ളിനേഴിയിലാണ് തുടക്കം, രാമചന്ദ്രൻ നായർ.
അതെ, വെള്ളിനേഴിയിൽ നിന്നാണ് തുടക്കം.
പിന്നെ അങ്ങയുടെ അച്ഛൻ ഗുരുതുല്യനായിട്ടുള്ള നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകൻ എന്ന് പറയുന്ന മഹാമനുഷ്യൻ, ചുട്ടി കലാകാരൻ, അണിയറ കലാകാരൻ.
അതെ, അപ്പം അണിയറ കലാകാരൻ.
ആ അണിയറ കലാകാരൻ്റെ പിൻബലം ഒരു ഒരു കരുത്ത് പകർന്നിട്ടുണ്ട് ജീവിതത്തിലുടനീളം.
അത് തീർച്ചയായിട്ടും, കാരണം അല്ലെങ്കിൽ നമ്മളിതിലേക്ക് വരില്ലല്ലോ.
അതെ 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 അച്ഛനാണ് പ്രഥമ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം.
ആ സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് അന്ന് അഭിനിവേശമുണ്ട്.
ആ
കാരണം എന്താ അറിയോ, അപ്പം അച്ഛന് നമ്മളെ എല്ലാ കളികൾക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ആ ആ
അപ്പം നമ്മളെന്ത് ചെയ്യും, അച്ഛനോട് പറയാതെ തന്നെ നമ്മൾ കളിക്ക് പോകും.
ആ
അല്ല, അന്നത്തെ കഥകളിയോടുള്ള ഒരു അഭിനിവേശം വന്നത് ആ ഒരു സാഹചര്യം കൂടി ഉണ്ട് ശരിക്കും.
ആ തീർച്ചയായും തീർച്ചയായും.
പിന്നെ വെള്ളിനേഴി സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു സാഹചര്യം വന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിൽ ചേരുകയും എഴുപത്തി അഞ്ചില് എൻ്റെ അരങ്ങേറ്റം കഴിയുകയും ചെയ്തു. അപ്പോൾ അത് നമുക്ക് അന്നുള്ളൊരു മെച്ചം എന്തായിരുന്നു എന്ന് വെച്ചാൽ, അവിടെ കുറുമാപ്പള്ളി കേശവൻ നമ്പൂതിരി മാഷ് അവിടെ ഹെഡ് മാഷായിട്ട് വന്നു.
കേശവ നമ്പൂതിരി ഏഴ് മാഷായിരുന്നു.
അതെ, ഹെഡ് മാഷായി വന്നപ്പോൾ അവിടെ കഥകളി കോപ്പുണ്ട്. അന്ന് വേറെ ഒരു സ്ഥലത്തും ഈ കഥകളി കോപ്പില്ല, പ്രൈവേറ്റായിട്ട് കൊടുക്കണതില്ല.
ആ
ഒന്ന് കലാമണ്ഡലം, അല്ലെങ്കിൽ കോട്ടക്കൽ, അല്ലെങ്കിൽ സദനം.
ആ
അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ കുറുമാപ്പള്ളി മാഷ് ഒരു നിയമം ഉണ്ടാക്കി, കഥകളി കോപ്പ് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ എല്ലാ അധ്യാപകരെയും വിളിക്കണം.
ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ രാമചന്ദ്രൻ മാഷ കൂടെ നാട്ടിലത്തെ എല്ലാ പരിപാടികൾക്കും എല്ലാ പരിപാടികൾക്കും പോയിരുന്നു.
കളികളൊക്കെ പോവും.
അങ്ങനെ ഞാൻ കലാമണ്ഡലത്തിൽ ചേരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പരി ആ പരിപാടിക്ക് പോയി ഒരു മൂന്ന് കൊല്ലത്തോളം ഞാൻ പോയല്ലോ.
കലാകാരൻ.
കാരണം എഴുപത്തഞ്ച് രണ്ട് കൊല്ലം എന്തായാലും തുടർച്ചയായിട്ട് മാമന്റെ മാഷ കൂടെ പോയി.
ആ ആ ആ അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് കേരള കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായി ചേരുന്നത്,
അതെ അതെ, അത് പണ്ട് എസ് എൽ സി കഴിഞ്ഞു.
എസ് എൽ സി കഴിഞ്ഞിട്ട്.
അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഹയർ സ്റ്റഡി എന്നുള്ള നിലയ്ക്ക് നമുക്ക് അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എന്നെ സംബന്ധിച്ചും നമ്മുടെ കുടുംബ സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഈ പാതയാണ് നല്ലതെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ
അപ്പം പിന്നെ നമ്മളെന്താ വെച്ചാൽ കലാമണ്ഡലത്തിൽ ചേർന്നു.
ആ
അച്ഛനന്ന് അവിടെ അണിയറക്കാരനായിട്ട് കലാമണ്ഡലത്തിൽ പോകുന്നുണ്ട്.
ആ
അപ്പം എന്തായാലും നമുക്ക് എന്തുകൊണ്ടും അതാണ് ഉചിതം എന്ന് തോന്നിയിട്ട് ഞാൻ എസ് എൽ സി ഒക്കെ പാസ്സായി. അതിന് ശേഷമാണ് അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് കലാമണ്ഡലത്തിൽ രണ്ട് കൊല്ലം വന്ന് അവിടെ ചുട്ടി കോപ്പോണി വിഭാഗത്തിൻ്റെ പരമാചാര്യനായിരുന്ന ശ്രീ വാഴയങ്കട ഗോവിന്ദമാരാശാൻ അവിടുത്തെ ആശാൻ. അപ്പോൾ ആശാൻ്റെ കീഴിൽ രണ്ട് വർഷം പഠിച്ചപ്പോൾ ചെന്നിട്ടൊരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഗുരുവായൂർ വെച്ച് കളി ഉണ്ടായപ്പോൾ അവിടെ ഒരു അരങ്ങേറ്റം കഴിച്ചു. അത് ഇങ്ങനെ കഴിഞ്ഞ് എനിക്ക് ഈ പരിപാടിക്ക് പോയിട്ട് പരിചയമുണ്ട് എന്നുള്ളതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് I C C ആറിൻ്റെ ഒരു പരിപാടി വന്നു, ചൈനയിലാണ്, ചൈന, കൊറിയ, ഹോങ്കോങ്.
ആ ആ
അപ്പം അന്ന്
വിദേ വിദേശ രാജ്യ പര്യടനം, ആദ്യത്തെ വിദേശ രാജ്യ പര്യടനം അങ്ങയുടെ ജീവിതത്തിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടില്, അതെ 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 ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് പോയിട്ടുണ്ട്.
പിന്നീട് മുഴുനീള വിദേശ പര്യടനം നടത്തിയിട്ടുണ്ട്.
കാരണം പിന്നെ അതിൻ്റെ ഒരു തുടർച്ചകളല്ലോ.
അതെ അതെ, തുടർച്ച.
അപ്പം അന്ന് ഞാനും രാമോനാശാനുമായിരുന്നു അതിൻ്റെ ചുട്ടിക്കുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില്. അന്ന് ചൈന, കൊറിയ, ഹോങ്കോങ് എന്നീ സ്ഥലങ്ങളിലൊക്കെ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ തുടർ പഠനം എന്നുള്ള നിലയ്ക്ക് സ്കോളർഷിപ്പ് അവിടെ കഴിഞ്ഞു.
പക്ഷേ ഈ സ്കോളർഷിപ്പ് പഠിക്കുന്നതിൻ്റെ മുമ്പ് എനിക്കൊരു ഒരു കൊല്ലം ഒരു ആറ് മാസം അവിടെ കലാമണ്ഡലത്തിൽ ഒരായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് ടെമ്പററി അധ്യാപകനായിട്ട് കിട്ടി.
ആ
അപ്പോൾ ഈ എൺപത്തി
ഈ അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അങ്ങ് കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായി എത്തി. അതേ സ്ഥാപനത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ അധ്യാപകനുമായ ഒരു ചരിത്രമാണ് അങ്ങേക്കുള്ളത്.
എഴുപത്തി ഒന്ന് അതെ ആ അതെ അത് എൺപത്തൊന്നില് ടെമ്പററി അധ്യാപകനാണ്.
ടെമ്പററി. ആ എന്നാലും ആ ആ ആ
കാരണം ഒരു ലീവ് വേക്കൻസി ആയിരുന്നു. അപ്പോൾ ഈ എൺപത്തൊന്ന് മുതൽ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുള്ള കുട്ടികളൊക്കെ നമ്മുടെ ഒരു വിദ്യാർത്ഥികളായിട്ട് വരുമല്ലോ എന്തായാലും.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ പെർമനൻ്റായിട്ട് വരുന്നത് ഞാൻ തൊള്ളായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്.
ആ
അപ്പം ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയിരിക്കുന്ന സമയമാണ്.
ആ ഓ ഉണ്ട്.
അപ്പോൾ ആൾറെഡി ഞാൻ കലാമണ്ഡലത്തിലുണ്ട്. അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
അപ്പോൾ അധ്യാപകനായി ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ സ്കോളർഷിപ്പ് ഒരു കൊല്ലത്തെ ഒരു കൊല്ലത്തെ സ്കോളർഷിപ്പ് അത് അതെ ഒരു ഒരു കൊല്ലം ആളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സ്കോളർഷിപ്പ് അച്ചീവ് ചെയ്യണം, നേടിയിട്ടുണ്ട്, ആ കരസ്ഥമാക്കിയിട്ടുണ്ട്.
കാരണം എൺപത്തിനാലിൽ അധ്യാപകനായി ചേർന്നാൽ പിന്നെ നമുക്കത് പറ്റില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഞാൻ ചോദിക്കട്ടെ, അപ്പം അങ്ങയുടെ ഈ കലാമണ്ഡല ജീവിതം, ചെറുതുരുത്തി, വള്ളത്തോൾ കലാമണ്ഡലം, കേരള കലാമണ്ഡലം, ഏത് കലാകാരനും ഏത് ചുട്ടി കലാകാരനും കഥകളി കലാകാരനും ആഗ്രഹിക്കുന്ന, കലാകാരന്മാർ ഒന്നടങ്കം ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനമാണ് കേരള കലാമണ്ഡലം. അവിടെ എത്തിപ്പെട്ട ആ ഒരു ജീവിതം എങ്ങനെയായിരുന്നു അങ്ങയുടെ കലാമണ്ഡല ജീവിതം?
എന്നെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ രാമൻകുട്ടി നായരാശാൻ, പിന്നെ പത്മനാഭൻ നായരാശാൻ, ഗോപി ആശാൻ, വാസുപിഷാരി ആശാൻ, ആ കോങ്ങാട് വാസു, അത് കഴിഞ്ഞിട്ട് വിജയൻ ആശാൻ, എം ബി എസ് ആശാൻ, അങ്ങനെയുള്ള ഒരു പരമോന്നത കഥകളി ആചാര്യന്മാരുള്ള സമയത്താണ് ഞാനവിടെ ഒരു ചുട്ടി അധ്യാപകനായി ചെന്ന് ചെല്ലുന്നത്.
വാസുബി, ആ ആ കോങ്ങാട് ചെല്ലുന്നു.
അപ്പം എന്നെ സംബന്ധിച്ച് അന്ന് പരിപാടികൾക്ക് പോകാനൊരു, ഞാൻ പറഞ്ഞില്ലേ, കുറച്ചുകൂടി സാഹചര്യങ്ങളുണ്ടായിരുന്നപ്പോൾ എല്ലാ പരിപാടികൾക്കും എന്നെ ഇട്ടിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാനന്നൊക്കെ വെള്ളത്താടി കത്തിയൊക്കെ ചുട്ടി കുത്തി പഠിച്ചത് രാമുണ്ടി ആശാൻ്റെ മുഖത്താന്ന് പറഞ്ഞാൽ അത് അത്ര ശരിയാവില്ലെങ്കിൽ പോലും അത്രയധികം ആശാൻ്റെയും അല്ല എന്താ പറയുക, രാമൻകുട്ടി ആശാനും ഗോപി ആശാൻ്റെ ഒക്കെ മുഖത്ത് ചുട്ടി കുത്തി അന്ന് തന്നെ നമുക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണ്.
ആ അതെ, മുഖത്താണ്, ശരിയായില്ല. അതെ, അത് ഈ ചുട്ടി കുത്തൽ എന്ന് പറയുന്ന വലിയൊരു മഹാ മഹാന്മാരുടെ അതെ അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എൺപത്തിനാലെന്നൊക്കെ പറയുമ്പോഴേക്കും അന്ന് ഇരുപത്തിമൂന്ന് ഒക്കെ വയസ്സൊക്കെ ആയുള്ളൂ, ഇരുപത്തിനാല് വയസ്സേ ആയുള്ളൂ.
ഭാഗ്യമാണ് ഭാഗ്യം. അതെ അതെ, ആ വയസ്സല്ലേ, ചെറു ചെറുപ്പത്തിൽ തന്നെ ശിവൻ നമ്പൂതിരിനെ അങ്ങ്
അപ്പോൾ അന്ന് മുതൽ ഞാൻ ശിവൻ നമ്പൂതിരി മാത്രമല്ല, അതിൽ ഒരു വിധം എല്ലാ ആ ഇപ്പോൾ ഞാൻ കാ ഇപ്പോൾ ഏറ്റവും സീനിയറായിട്ടുള്ള അന്നത്തെ സീനിയറായിട്ടുള്ള കാവുങ്ങ് ചാത്തുണ്ണി പണിക്കർ, അപ്പോൾ അത് കഴിഞ്ഞ് കലാമണ്ഡലം കൃഷ്ണൻ നായരാശാൻ, കോട്ടക്കൽ കൃഷ്ണൻകുട്ടി നായരാശാൻ, ചന്ദ്രശേഖരേട്ടൻ, പിന്നെ കുമാരൻ നായരാശാൻ.
ഇടയ്ക്കിടയ്ക്ക് ഇത് എല്ലാവരെയും ചാത്തുണ്ണിപ്പണിക്കർ. ആ ആ ആ കീഴ്പ്പടം കുമാരൻ നായർ സാർ സദനത്തിലെ അദ്ദേഹം. ആ ആ ആ പത്മശ്രീ.
ഞാൻ പറഞ്ഞ ഒരു വിധം ഒരു വിധം പഴക്കമുള്ള ചെന്നിത്തല ചെല്ലപ്പൻ പിള്ള, അതിൽ പിന്നെ എന്ന് പറയുമ്പോൾ തെക്കുള്ള ഞാനൊരു എൻ്റെ ഒരു കോഴ്സ് കഴിഞ്ഞ് ആ തെക്കൻ നാട്ടിലുള്ളതാണ്.
ആ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ള ഈ രംഗത്ത് ആ മാവേലിക്കര, ചെന്നിത്തല. ആ ആ ആ ആ ആ
അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഈ കലാമണ്ഡലം കമ്മിറ്റി മെമ്പർ കുമാരപ്പിള്ള സാറുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ ഈ കുമാരപ്പിള്ള സാറ് പറഞ്ഞിട്ട് കുറച്ച് ദിവസം ഞാൻ അമ്പലപ്പുഴ ചെന്ന് നിൽക്കുകയുണ്ടായി.
ഓ ഓ
അവിടെ ശങ്കരനാരായണ കലാഭവൻ എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാലയം ഉണ്ടായിരുന്നു.
വിദ്യാലയം.
അപ്പം അന്ന് ആ സ്ഥാപനത്തിലുണ്ടായിരുന്നത് ഒരു അമ്പലപ്പുഴ ശേഖർ, നടുമുടി നാണു നായർ, അവിടുത്തെ ഗുരു ആയിരുന്ന ഗുരു ചെങ്ങന്നൂരാശനായിരുന്നു.
ആ
അപ്പം ഞാൻ ചെങ്ങന്നൂരാശനെ കാണുന്നത്, അപ്പം അവിടെ പഠിപ്പിച്ച ഈ നെടുമുടി നാണു നായരും അമ്പലപ്പുഴ ശേഖരനും പഠിപ്പിച്ച കുട്ടികളുടെ അരങ്ങേറ്റത്തിന് മനോല തുടിക്കുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ, അന്നാണ് ഞാൻ ചെങ്ങന്നൂരാശനെ ആദ്യമായിട്ട് കാണുന്നത്.
ആ അതെ അത് അതെ അതെ ആ ആ
അല്ലാതെ ഞാൻ ചുട്ടുകുത്തിയിട്ടൊന്നുമില്ല, കണ്ടിട്ടുണ്ട്.
ആ
കാരണം അത്രയും പ്രായമായിട്ടുണ്ടല്ലോ, ചെങ്ങന്നൂരാശനെയും കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അവിടെ ധാരാളം ഒരു ഒരു സഹൃദയ സംഘം തന്നെയുണ്ട് കഥകളിയുമായി.
ആ അല്ലാതെ ഇപ്പം എന്താ വെച്ചാൽ പിന്നെ അമ്പലപ്പുഴ ഒരുപാട് ഉണ്ട് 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 സന്ദർശൻ സന്ദർശനം എന്ന് പിന്നെ അതെ അതെ.
അമ്പലപ്പുഴ, കൊട്ടാരക്കര, അയിരൂര്, അവിടെ ഭയങ്കര ഒരു ഒരു വലിയ കേന്ദ്രമാണ് അതിൻ്റെ.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളതൊന്നും നടക്കുന്നില്ല, അവിടെ പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല.
ആ ആ
കാരണം പകൽക്കുറിയായിരുന്നു, പിന്നെ മടവൂരാശൻ അവിടെ ആയിരുന്നു.
ആ അതെ
അവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പതിനാലിനും ഇങ്ങോട്ട് പോകുന്നപ്പോൾ ജോലി കിട്ടിയാൽ പിന്നെ നമുക്ക് പുറമേയുള്ളതൊന്നും ചെയ്യാൻ വയ്യ.
അതെ അതെ അതെ. ഈ കലാമണ്ഡലത്തിലെ ഇപ്പം നോക്കൂ, ചുട്ടി ആ ചുട്ടി കുത്തലുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങക്ക് നല്ലൊരു ഓഫർ വാനപ്രസ്ഥത്തിൽ, മോഹൻലാലിൻ്റെ വാനപ്രസ്ഥത്തിൽ ഒരു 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 അവസരം വരികയുണ്ടായി.
ഉവ്വ്. ആ അത് വളരെ വിശദമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ആ വിഷയമാണ്.
പറയാ പറയാനുള്ളൊരു വിഷയമാണത്.
കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന്
അതെ അതെ. ആ സമയം വൈകി അല്ലേ? ആ ആ അങ്ങനെ എന്തോ ഒരു സംഗതി ഉണ്ടായി എന്ന്.
ഷാജി എൻ കരുണും ഷാജി സാറിൻ്റെ പടമായിരുന്നല്ലോ.
ആ ഷായി സാറുടെ പടമാണല്ലോ അത്. ആ ആ ആ
ഷാജി സാറും നമ്മുടെ ആ ആർട്ടിസ്റ്റ് നമ്പൂതിരി നമ്മുടെ രാജാനന്ദനും കൂടി കലാമണ്ഡലത്തിൽ വരികയും അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കോസ്റ്റ്യൂംസ് ആവശ്യപ്പെട്ടത്.
നമ്പൂരി സാർ. ആ ആ ആ ആ
അപ്പോൾ രാമനോട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പറഞ്ഞു ശിവരാമനോട് പറഞ്ഞാൽ മതി, ശിവരാമൻ്റെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്, കാരണം കോപ്പുകളൊക്കെ ഉണ്ട്.
ആ ആ സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ വാനപ്രസ്ഥത്തിൽ വരുന്നത്.
അതെ അതെ. ഒരു ഒരു സഹ അസോസിയേറ്റ് ചെയ്യുന്നത്, അതിൽ പങ്കെടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കോപ്പുകൾ വാനപ്രസ്ഥത്തിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ കോപ്പുകളും ഞാൻ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
ആ അതെ അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു കറ തീർന്ന ഒരു കഥകളി പെർഫോമൻസ് എന്നുള്ള നിലയ്ക്ക് തന്നെ അത് എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ നോക്കൂ, ആ ആ തീർച്ചയായും പ്രേക്ഷകരെ നമ്മൾ കാണേണ്ടത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദരണീയനായ ഭരത് മോഹൻലാൽ സാറിന് കോപ്പ് നിർമ്മിച്ച് നൽകിയ ഒരു മനുഷ്യനാണ് കലാമണ്ഡലം ശിവരാമൻ സാറ് എന്നും കൂടി ഓർക്കണം.
അതെ,
യെസ്.
അല്ല അത് മാത്രമല്ല, പിന്നെ കാന്തള്ളൂർ വെച്ചുള്ള എല്ലാ പരിപാടികൾക്കും ചുട്ടി കുത്തുന്നതിനും അത് സിനിമ കഴിയുന്നവരായാലും സഹകരിക്കുന്നതിനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ആ ആ കഴിഞ്ഞിട്ടുണ്ട്.
കാരണം ആ ആ ഉവ്വ് ഉവ്വ് അതൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയാം.
ധാരാളം സിനിമകളിൽ അങ്ങ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെ അതെ.
ഞാൻ ആദ്യമായിട്ട് വരുന്നത് അരവിന്ദൻ സാറിൻ്റെ മാറാട്ടം എന്ന് പറഞ്ഞ സിനിമയിലാണ്.
ആ അതെ അതെ. ആ
അന്ന് സദനം കൃഷ്ണൻകുട്ടിയേട്ടനാണ് അതിൻ്റെ വേഷം ചെയ്തത്. മാറാട്ടം എന്നുള്ള നാടകം ഉണ്ടല്ലോ, അതിനെ ആസ്പദം ആക്കിയിട്ടൊരു കഥകളി ഡോക്യുമെൻ്ററി തന്നെ.
ആ ആ ആ ആ അരങ്ങ
പിന്നെ
സദനം കുമാരൻ നായർ സാറാണ്. അത് സദനം ആ ആ ആ കൃഷ്ണൻകുട്ടി സാർ.
അല്ല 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 സദനം കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ ഒരു മാറാട്ടം അതാ അങ്ങോട്ടാണ് അതിലത്തെ നായകൻ ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ നായകനുണ്ടായിരുന്നു മാറാട്ടം.
അതായത് ഈ നായകൻ കത്തിവേഷമാണല്ലോ, മറ്റത് ഊർമിളാവുണ്ടിയായിരുന്നു.
അതെ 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 അതെ. ഓ ഓ ഓ ആ, നായിക നായിക.
ഏത് നായിക, അത് സാധാരണ വേഷം.
ഓ ഓർക്കുന്നുണ്ട്. ആ
കാരണം ഈ കത്തിവേഷം കണ്ടിട്ട് ആ
ആ അരവിന്ദൻ സാറിൻ്റെ എല്ലാ പിന്നെ സർഗാത്മകതയും അതിൽ പുറത്തു വന്നിട്ടുണ്ട് നല്ല രീതിയിൽ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അത് മാത്രമല്ല, നമ്മൾ ആ നാടകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കത്തി വേഷമായിട്ടുള്ള ആളെ എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര ഡയലോഗുകളുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം അത് വെച്ചും കൊണ്ട് അരവിന്ദൻ സാറ് ചെയ്ത ഊർമിള മറ്റതിലത്തെ നായികയും കൃഷ്ണൻകുട്ടിയൻ ഈ വേഷവുമായി ഒരു പത്ത് ഒരു മാസമുള്ള പരിപാടി.
ആ
കാരണം സിനിമ ഡോക്യുമെൻ്ററി പടമായിട്ട് വരണ്ടേ.
അതെ അതെ അതെ.
കാവാലം നാരായണ പണിക്കരായിരുന്നു എൻ്റെ ലോ സഹസംവിധാനം.
ഓ ഓ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കുമാരനാരാശാൻ്റെ ഡോക്യുമെൻ്ററി, അത് കഴിഞ്ഞ് നളചരിതം അഞ്ചാം ദിവസം എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ ഇതിലും എന്താ അങ്ങോട്ട് പേര് എം ആർ രാജൻ അതുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തിട്ടുള്ള രാമുട്ടിയാശാൻ, അതേമാതിരി തന്നെ അടൂർ ചെയ്തിട്ടുള്ള ഗോപിയാശാൻ, അങ്ങനെയുള്ള എല്ലാ ഡോക്യുമെൻ്ററിയിലും നമുക്ക് പങ്കെടുക്കാനും ചുട്ടുകുത്താനും.
ഗോപിയാശാൻ. ആ പക്ഷേ
അതിൽ കൂടുതലധികം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഗോപിയാശാൻ്റെ ഒരു പച്ച എന്ന് പറഞ്ഞിട്ടൊരു രാധാകൃഷ്ണൻ ഒരു പടം ചെയ്തിട്ടുണ്ട്.
ആ
പല ഗോപിയാശാൻ എല്ലാ വേഷവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ വേഷത്തിൻ്റെയും ഒരു ഡോക്യുമെൻ്ററി എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്ത ഒരു ചുട്ടി കാണണമെങ്കിൽ ഏത് കാലത്തും നിലനിൽക്കുന്ന ഒരു
ചുട്ടിയാണ് പച്ച.
പച്ച എന്ന് പറഞ്ഞാൽ, കാരണം ഗോപിയാശാൻ്റെ പച്ച, കത്തി, താടി, വെള്ളത്താടി എല്ലാ വേഷവും ആ ഡോക്യുമെൻ്ററിയിൽ വന്നിട്ടുണ്ട്.
അതായത് ആ ഒരു ഡോക്യുമെൻ്ററിയിൽ കലാമണ്ഡലം ശിവരാമൻ സാറിൻ്റെ സകല ചുട്ടികളും അതിനകത്ത് വരുന്നുണ്ട്, എല്ലാ എല്ലാ വേഷങ്ങളിലും
ഞാൻ ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള ചുട്ടിയുള്ള അതിൽ വന്നിട്ടുണ്ട്. കാരണം എല്ലാ വേഷങ്ങളും, കാരണം ഗോപിയാശാൻ കെട്ടുന്ന കെട്ടാത്ത കെട്ടുന്ന എല്ലാ വേഷങ്ങളും അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ എല്ലാ വേഷങ്ങളും വെള്ളത്താടി ഹനുമാനടക്കം അദ്ദേഹത്തിൻ്റെ അതിൽ ചെയ്തിട്ടുണ്ട്. അത് റെക്കോർഡുള്ള, കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള ഒരു ചുട്ടി നാളെ ഒരാൾക്ക് കാണാൻ പറ്റുന്ന ഒരു വിധത്തിലുള്ള പെർമനൻ്റായിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി അതാണ്.
ഉണ്ട്. തീർച്ചയായും. അതെ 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 തീർച്ചയായും.
കാരണം മറ്റതൊക്കെ
ഒരു അക്കാഡമിക് ഒരു സത്യത്തിൽ അദ്ദേഹം പറയുന്നത് ഈ ചുട്ടി മേഖലയിലെ എച്ച് ഒ ഡി ആയിരുന്നു, ഹെഡ് ഓഫ് the department ആയിരുന്നു ചുട്ടി ഡിപ്പാർട്ട്മെൻറ്റ് കേരള കലാമണ്ഡലം. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുട്ടി വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ കഥകളി വിദ്യാർത്ഥികൾക്ക് ചുട്ടിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത രീതിയിലുള്ള ചുട്ടി കുത്തൽ അത് പല വേഷങ്ങളിലും നിറഞ്ഞാടിയ ഒരു ഡോക്യുമെൻ്ററിയാണ് പച്ച എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി. തുടരാം.
അതേമാതിരി തന്നെ നമ്മളിപ്പോൾ കഥകളി ഫീൽഡിൽ ഞാൻ പറഞ്ഞു എൺപത്തിനാലിൽ കലാമണ്ഡലത്തിൽ ജോയിൻ ചെയ്തു. ഈ എൺപത്തിനാലിൽ ജോയിൻ ചെയ്ത് രണ്ടായിരത്തി രണ്ടിൽ എച്ച് ഒ ഡി ആയി പതിനാറിൽ പിരിയുന്നത് വരെ നമുക്കതിൽ ഒരുപാട് മാറ്റങ്ങളെന്ന് പറയാൻ വയ്യ, എങ്കിലും അതിൽ ചെയ്യാവുന്ന ഒരുപാട് ഡെവലപ്മെൻ്റ് ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ എൻ്റെ അനിയൻ രംഗശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു കോപ്പ്,
കോപ്പ് നിർമ്മാണ രംഗശ്രീ വെള്ളിനേഴിയാണോ മാങ്ങോടാണോ?
അല്ല അല്ല രംഗശ്രീ മാങ്ങോട്, ആ രംഗശ്രീ മാങ്ങോട് ആ അതിൻ്റെ പേരിൽ സ്വയം തൊഴിലിൽ എൻ്റെ അനിയൻ കോപ്പ് മേടിച്ചു, രംഗശ്രീ എന്ന് പറഞ്ഞിട്ട്.
രംഗശ്രീ മാങ്ങോട്. ആ കോപ്പ് നിർമ്മാണ യൂണിറ്റ് ഉണ്ട്. ആ രംഗശ്രീ മാങ്ങോട്.
അതെ, ആ മോഹനൻ സ്വയം തൊഴിൽ എന്ന അതിൻ്റെ പേരിൽ കോപ്പ് മേടിക്കുകയും അത് മേടിച്ചത് എഫ് എ സി ടി എന്നാണ്.
അനിയൻ്റെ പേരെന്താ? മോഹനൻ മാങ്ങോട്. ആ ആ ആ ആ ഫാക്റ്റ് എന്നാണ്.
അപ്പോൾ പഴയ കോപ്പുകളൊക്കെ ആയിരുന്നു ഫാക്ടറി നിന്നാണ്. അപ്പോൾ അത് വന്ന് നമ്മളതിനെ അനിയനെ സഹായിക്കുക എന്നുള്ളൊരു ചുമതല നമുക്കുണ്ട്, അത് ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ.
ആ തീർച്ചയായും
കാരണം അതിനെ വീണ്ടും അത് കഥകളി ഒരു ഉപയോഗിക്കാറാക്കണ്ടേ.
വീണ്ടെടുത്ത്. അതെ അതെ.
അപ്പം അത് അന്ന് നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വണ്ടോട് എന്ന് പറഞ്ഞ ഒരു സാധനമാണ് നമ്മൾ കിരീടത്തമ്മിൽ ഉപയോഗിച്ചിരുന്നത്, തോടുകൾ.
ആ വണ്ടുകളുടെ തോടാണ് കിരീടങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത്.
അതെ അതെ, കാരണം എന്താ വെച്ചത് ഓക്കെ, അതെ, അത് വെയിറ്റ് കം
അതായത് ഒട്ടിക്കലായിരുന്നു പണ്ട്. ആ ഇപ്പം അത് അത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് പുതിയ, അത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. ഇപ്പോൾ പണ്ടൊക്കെ ഉടയാഭരണങ്ങൾ അതൊക്കെ പല നൈസർഗിക നാച്ചുറലായി കിട്ടുന്നതായിരുന്നു, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
അതെ അതെ, ഇപ്പോഴും ഒരു പരിധി വരെയൊക്കെ നേച്ചറിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്.
ഇപ്പോഴും ആ അങ്ങനെയാണ് അങ്ങ് അങ്ങ് ചെയ്യുന്നത് അങ്ങനെയാണ്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ അനിയൻ കോപ്പ് മേടിച്ചപ്പോൾ അന്ന് നമ്മൾക്ക് ഈ വണ്ടോടൊന്നും കിട്ടാനില്ല.
ആ ആ ആ
അപ്പോൾ അന്ന് വണ്ടോടിനൊക്കെ പകരം കുപ്പിവള ഉപയോഗിച്ചിരുന്നു, കുപ്പിവള ഉപയോഗിച്ചിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചിരുന്നു.
ആ ആ അതെ, ഫൈബർ ആ
അപ്പം ആ അതൊന്നും നമ്മളെ സംബന്ധിച്ച് അത് ഒന്നും വേണ്ടത്ര കനം കുറഞ്ഞ് കിട്ടാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് അപ്പം നമുക്ക് ചെറിയൊരു ടെക്നിക്ക് തോന്നുന്നു, നമ്മൾ പ്ലാസ്റ്റിക് ഇത് മേടിച്ചിട്ട് അച്ചുണ്ടാക്കി വണ്ടോടിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് അത് പ്രയോഗിച്ചു.
തോന്നിയില്ല. ആ
അപ്പം എന്താ വെച്ചാൽ കിരീടത്തിന് ഭാരം കുറഞ്ഞു.
ആ
ഇപ്പം ഇന്ന് കേരളത്തിലുള്ള കഥകളി ലോകത്തിലുള്ള എല്ലാ ആളുകളും ആ വണ്ടോടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ചാരിതാർത്ഥ്യമാണ്.
ചാരിതാർത്ഥ്യമാണ്.
കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഒരു കണ്ടുപിടുത്തമാണുള്ളത്.
അതെ, കഥകളി ലോകത്തിന് ഒരു വലിയ ഔട്ട്പുട്ട് അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടിയിലുണ്ടായത് ഈ കിരീട നിർമ്മാണത്തിൽ വണ്ടോട് എന്ന് പറയുന്നതിൻ്റെ പുതിയ ശില്പനിർമ്മാണം, അത് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവനയാണ്, തനതായി ആവിഷ്കരിച്ചതാണ്. നിലനിൽക്കുന്ന സൗകര്യങ്ങൾക്കപ്പുറം എല്ലാവർക്കും സ്ഥിരമായി ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു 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 കിരീടം.
അതെ. പിന്നെ വേറൊരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം, അപ്പം ഈ മരത്തിൻ്റെ പണിക്ക് കേവലം ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ.
ആ
അപ്പോൾ നമുക്കതിൻ്റെ ഒരു ലഭ്യത കുറവെന്ന് വന്നപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു, എന്നാൽ ഫൈബറിൽ ചെയ്ത് നോക്കാം.
ആ ഫൈബർ.
അതെ, അപ്പം അത് ഒരു കാരണം എനിക്ക് അത്ര കൃത്യമായിട്ട് പോകാൻ പറ്റില്ല, ഞാൻ കൃത്യമായിട്ട് പറയാം.
ആ ആ ആ ആ ആ
അത് പരീക്ഷിക്കുകയും അത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ അത് നമ്മൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒരു ചുട്ടി മഹോത്സവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു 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 മാറ്റം.
ഫൈബറിലേക്കുള്ള ഒരു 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 കാലഭേദം മാറ്റം.
അത് പെർമനൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാന്നുള്ളതല്ല, എങ്കിലും ആ സാധനങ്ങളൊക്കെ പ്രതിമകൾക്കോ മനുഷ്യന് ഉപയോഗിക്കണ്ട എന്നൊരു തീരുമാനം എനിക്കുണ്ടായിരുന്നു.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളൊരു തത്വം ആ നിലവിലിരിക്കെ തന്നെ അതിന് വേറൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്തത്.
ആ തീർച്ചയായും.
പക്ഷെ ഞാനത് കണ്ടുപിടിച്ചു എന്നല്ലാതെ നമ്മളത് പ്രായോഗികമായി വല്ലാതെ ഉപയോഗിക്കാനൊന്നും ഞാൻ മെനക്കെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഒരു ഒരു അഡീഷണൽ ആയിട്ടൊരു സാധനം കണ്ടെത്തുക എന്ന് ഉള്ളത് മാത്രമേ ചിലർ.
അതെ, ഇൻവെൻഷനാണ് സത്യത്തിൽ.
അതെ,
ഒരു ഒരു ഈ വക്കാട അത് അങ്ങ് കലാമണ്ഡലത്തിലെ അധ്യാപകനായതുകൊണ്ടാവും ഇത്തരത്തിലുള്ള ഒരു ഒരു ഇൻവെൻഷണൽ താല്പര്യം കണ്ടെത്തുക, പുതിയതായി കണ്ടെത്താനുള്ള ഒരു ഒരു താല്പര്യം അങ്ങക്ക് ഉണ്ട്. കാര്യം അതാണ് പല രീതിയിലുള്ള ഇപ്പോൾ രംഗശ്രീ മാങ്ങോടിൻ്റെ അനിയൻ തുടങ്ങിയ രംഗശ്രീയിലൂടെ അത് വികസിപ്പിച്ചെടുത്ത് ഇപ്പോൾ പണ്ടോടായാലും ഫൈബർ ടെക്നോളജി ആയാലും ഇപ്പോൾ ഇപ്പോൾ പശ പശ തേച്ചിട്ടുള്ള കഞ്ഞി ഉടുത്ത് ഉടുത്തിട്ടുള്ള ഉട ഉടയാടകളുണ്ട്.
അതിന് പകരം നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് ആക്കി.
ആ ഉടയാടകളിലൊക്കെ പ്ലാസ്റ്റിക്കുകൾ പോലും വരുന്ന ഒരു സാഹചര്യം പ്രശ്നം വരുന്നുണ്ട്.
ആ വരുന്നത് ഓരോ സാഹചര്യത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്.
അപ്പം അങ്ങനെ പൊന്തി നിൽക്കാനൊക്കെ പല രീതിയിലുള്ള അല്ലേ?
മറ്റത് അതെ അതെ അതേമാതിരി തന്നെ നമ്മളിപ്പോൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് കിരീടത്തിലെ വെള്ളികളാണ്, വെള്ളി തുന്നുകളായിരുന്നു.
ആ ആ ആ
കാരണം വെള്ളി ഉപയോഗിക്കുക എന്നുള്ളത് സ്ഥാപനങ്ങളെ സംബന്ധിച്ച് വളരെ ഓക്കെയാണ്, കാരണം അത് പ്രോബ്ലം അല്ല.
യശസ്സാണ്. ഓക്കെ, പ്രോബ്ലം അല്ല,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചൊക്കെ നമ്മൾ വെള്ളി ഉപയോഗിക്കുക എന്നുള്ളത് പ്രായോഗികമായി വളരെയധികം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്
അത് മാത്രമല്ല, അപ്പം ഞാനിത് മേടിച്ചപ്പോൾ അതിൽ കുറച്ച് വെള്ളികളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് നിറം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒരു കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും അത് റീപ്ലേസ് ചെയ്യണം.
തീർച്ചയായും.
അപ്പം നമ്മൾ പുതിയതായിട്ടൊരു സോഴ്സ് എന്നുള്ള നിലയ്ക്ക് ഈ അലുമിനിയത്തിൻ്റെ മുത്തുകൾ കിട്ടും.
ആ
അത് മേടിച്ചു, അത് ചുവന്ന നൂല് ഉപയോഗിച്ച് തുന്നി.
ആ
അപ്പം അതിൻ്റെ ഇടകളൊക്കെ നമ്മൾ മുത്തൊട്ടിച്ച മാതിരിയുള്ള ഗ്യാപ്പുകൾ തോന്നും. അപ്പോൾ നമ്മൾ ആൾറെഡി നമ്മൾ ദൂരത്തുനിന്ന് കാണുമ്പോഴോ നമ്മൾ വെള്ളിയിൽ ചെയ്ത അതേ എഫക്റ്റ് കിട്ടും.
ഗ്യാപ്പ് കാണും, പ്രൊജക്ഷൻ തോന്നും ഒരു പ്രൊ ആ ആ ആ
അതേമാതിരി കേശ ഇതിലും കുമ്പള പൊളിച്ച് ഒട്ടിച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ദൂരെ കാഴ്ചക്ക് അത് വെള്ളിയല്ല എന്നൊന്നും തോന്നില്ല എന്ന് മാത്രമല്ല, നമുക്കത് ഒരു പത്ത് കൊല്ലം വരെ ഉപയോഗിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
തോന്നില്ല. തീർച്ചയായും
മറ്റത് ഒരു കൊല്ലത്തിൽ നമ്മൾ വെള്ളി വെളുപ്പിച്ചിട്ട് വേണം ചെയ്യാൻ.
ചെയ്യാൻ.
അതെ,
ഇപ്പോൾ ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, കലാമണ്ഡലം ശിവരാമൻ സാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും, ഇപ്പോൾ ഈവൻ സാംസ്കാരിക മേഖലയിലും അതുപോലെ മറ്റ് കലാമേ കലാമേഖലയിൽ ഓൾറെഡി ഉണ്ട്, മറ്റ് പൊതുരംഗത്തുള്ള പരിപാടികളിലൊക്കെ സജീവമായി ഇടപെടാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു ആളാണ്. ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു പിന്തുണ അങ്ങേക്കുണ്ട്. ആ മേഖലയിലുള്ള ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കലാമണ്ഡലത്തിൽ അങ്ങ് സജീവത പുലർത്തിയിരുന്നു അല്ലേ?
അങ്ങനെ നമുക്ക് കലാമണ്ഡലത്തിൽ സജീവമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ പുറമേയുള്ള ആളാന്നുള്ള നിലയ്ക്ക് നമുക്ക് നാട്ടിലെന്തെങ്കിലുമൊക്കെ സഹകരിച്ച് ചെയ്യുക എന്നുള്ളത് തന്നെ നമുക്ക് കഴിയുമെങ്കിലും നമുക്കതിന് നമ്മൾ അമ്പലവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ അന്ന് ശ്രമിച്ചിട്ടുണ്ട്.
കോൺട്രിബ്യൂ അല്ല, പുറത്തുള്ള രീതിയിൽ സഹകരിച്ച് ചെയ്യാറുണ്ട്. ആ ആ ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ കഥകളി എന്ന് പറയുമ്പോൾ നമ്മളെ മാങ്ങോടും കഥകളിയുമായിട്ടുള്ളൊരു ബന്ധം.
അതെ.
അപ്പം ഞങ്ങളെന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഒരു സ്റ്റേജ് ഞങ്ങളുടെ കുടുംബമായിട്ട് അവിടെ കെട്ടിയിട്ട് ക്ഷേത്രത്തിൽ.
ആ മാങ്ങോട് ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ.
അതെ അതെ. അപ്പം ഇനിയിപ്പോൾ അവിടെ മാനേജറായി സംസാരിച്ച് നമുക്ക് അതിൻ്റെ ചില പ്രൊസീജിയറൊക്കെ നടക്കുന്നുണ്ട്.
ആ അതെ, അങ്ങനെയുള്ള ചില പ്രൊസീജിയറുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പന്ത്രണ്ടാം തീയതി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് അദ്ദേഹം.
ആ അതെ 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 അതെ. ആ
അപ്പം നമ്മൾ വിചാരിക്കുന്ന കഥകളിയുമായി ബന്ധപ്പെട്ട് മാങ്ങോടുമായി കഥകളിയുമായിട്ടുള്ള ബന്ധം
ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ
കൂട്ടാതെ അതിനുള്ളൊരു സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് ആണപ്പം നമ്മുടെ ഉദ്ദേശം.
ഒരു ഓ അദ്ദേഹത്തിൻ്റെ വിഷൻ മാങ്ങോടിനെ ഒരു കഥകളി ഗ്രാമം അങ്ങ് ആക്കുക എന്നുള്ളൊരു താല്പര്യം മനസ്സിൽ കൊണ്ടു നടക്കുന്ന, സദാ കൊണ്ടു നടക്കുന്ന ഒരു കലാകാരനാണ്, കഥകളി കലാകാരനാണ് കലാമണ്ഡലം ശിവരാമൻ സാറ് എന്ന് ആർക്കും തർക്കമില്ല.
ഞാൻ മാനേജരുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
നമുക്ക് അങ്ങേക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ, പ്രധാനപ്പെട്ട പുരസ്കാരം, ധാരാളം പുരസ്കാരങ്ങൾ അങ്ങേക്ക് കിട്ടിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട അങ്ങേക്ക് തോന്നിയ
പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ ഞാൻ കലാമണ്ഡലം അവാർഡുണ്ട്, അവാർഡുണ്ട്, അതുമാതിരി കുറേ അവാർഡുകളുണ്ട്.
ആ കേരള കലാമണ്ഡലം അവാർഡ് പുരസ്കാരം നേടിയിട്ടുണ്ട്.
ഞാനിപ്പോൾ അത് നിവാവുണ്ട്.
നിവാപം ഇവിടെ വില്ലരിയിലെ
ആ പിന്നെ
കുറുവട്ടൂര് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ശ്രീ അവിടുന്ന് കുറച്ച് സ്വീകരണം കിട്ടിയിട്ടുണ്ട്.
ആ സ്വീകരണം കിട്ടിയിട്ടുണ്ട്,
യുവാവുണ്ട്, ഇതാ സർവതോഭദ്രം ഉണ്ട്, ഇരിങ്ങാലക്കുട, അങ്ങനെ ഓരോ ആ പരമാവധി കുറേ കിട്ടിയിട്ടുണ്ട്.
അത് ഉണ്ട്. അങ്ങനെ നിരവധിയായ അതെ കഥകളി ക്ലബിൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതെ അതെ, നിരവധിയായ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ജനഭേരി സുവർണമുദ്ര, അങ്ങനെ അതെ അതെ സുവർണമുദ്ര ഉണ്ട്.
ഷൊർണൂർ ജനവേരിയുടെ സുവർണമുദ്ര ലഭിച്ചിട്ടുണ്ട്.
അത് കലാമണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെ അതെ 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 തീർച്ചയായും കേരള കലാമണ്ഡലവുമായി അങ്ങയുടെ കുടുംബം,
ആ മകൻ്റെ ഭാര്യ ഉഷ, ഉഷ, മകൻ അരുൺ.
ഭാര്യയുടെ പേര്? ആ ആ എന്ത് ചെയ്യുന്നു അരുൺ?
അരുൺ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്, എം ഇ പി എഞ്ചിനീയറാണ്, ലുലു പ്രൊജക്റ്റിലാണ്, എറണാകുളത്താണ്.
മോള് ഡോക്ടർ അഞ്ജലി.
മകൾ അഞ്ജലി, അവൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നു.
അതെ.
ഞങ്ങൾ പുതുതായിട്ടൊന്ന് തുടങ്ങാനുള്ള പരിപാടിയിലാണ് അടക്കമുത്തൂർ.
ആ ഇനി നമുക്ക് ചോദിക്കാൻ ഉള്ളത്, ഈ കഥകളിയിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ, അവർ എങ്ങനെ, ഏത് രീതിയിലാണ് ഇപ്പോൾ ചുട്ടി അവരുടെ അവരുടെ നൈപുണി, അവരുടെ കഴിവ് എങ്ങനെയാണ് മനസ്സിലാക്കുക?
അത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവർ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവൃത്തി കണ്ടിട്ട് തന്നെയാണ് അതിൻ്റെ, നമുക്ക് മുഴുവൻ കളരിയിൽ അതിനെക്കുറിച്ച് അറിയാൻ കഴിയില്ല.
അറിയാൻ കഴിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടല്ലോ, ആ പ്രവൃത്തിയിൽ നിന്നാണ് നമുക്കവരെ വിലയിരുത്താൻ കഴിയുള്ളൂ.
ആ ആ മുഖത്തെഴുത്ത് എന്ന് പറയുന്ന ഒരു ആണല്ലോ ഇപ്പോൾ മുഖത്തെഴുത്ത്, അതിൽ കളറുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ മുഖത്തെഴുത്ത്, ആ മുഖത്തെ
ഈ കളർ കോമ്പിനേഷനൊക്കെ അങ്ങ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ഇതാണ് ആൾറെഡി ഞാൻ പറയുന്ന കഥകളിയെ സംബന്ധിച്ച് എത്രയോ കാലമായിട്ടുള്ള നിലനിൽക്കുന്നതാണ്, നമ്മൾ കണ്ടെത്തിയതൊന്നുമല്ല, ആൾറെഡി ഉള്ളതാണ്.
നാച്ചുറലാണോ അതെ സിന്തറ്റിക് ആണോ? ആ ആ ആ ആ ആ അല്ല, ഉള്ള സാധനം തന്നെ അത് പ്രകൃതിദത്തമായതാണോ അതിനപ്പുറമാണോ എന്നാ ചോദ്യം.
പിന്നെ പിന്നെ ആ പ്രകൃതിദത്തമായിട്ടുള്ളതാണ്. അല്ലേ ഇല്ല ഇല്ല പ്രകൃതിദത്തമല്ലാത്തത് വളരെ ചില്ലറ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ മുമ്പേ ചായില്യം, മനോല, ചായില്യം, മഷി, അങ്ങനെയുള്ള സാധനം ഈ മനോലയിൽ നിന്നാണ് മറ്റുള്ളത് ഉണ്ടാക്കുന്നത്.
ആ ചായ ആ ആ
ചായില്യം ഒരു പിന്നെ ആ അതെ.
ഒരു കൂട്ടാണ്.
അപ്പം ഈ മനോല പൊടിച്ചിട്ടാണ് നമ്മൾ പച്ച, അതായത് ഞങ്ങൾ പറയുന്നത് നീല മനോല എന്നാണ് പറയുക.
പച്ച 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 ആ പച്ച ആ ആ
അതേമാതിരി പഴുപ്പ്, വെള്ള മനോല, അങ്ങനെ മൂന്നും ഉണ്ടാക്കുന്നത് അതാണ്. പിന്നെ ചായം ഉണ്ടാക്കുന്നത് മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ചായില്യം കിട്ടും.
ആ
ഈ ചായില്യത്തിൻ്റെ കട്ടയിൽ ഉണങ്ങിയ ചുറ്റിയരി കൂട്ടി പൊടിച്ച് ആ അത് കൂട്ടിയിട്ടാണ് ഈ ച പക്ഷെ അതെന്താ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഭയങ്കര എമൗണ്ടും കോസ്റ്റ്ലിയാണ് എന്നുള്ളതുകൊണ്ട് അതെ.
ആ അരിപ്പൊടികൾ കോസ്റ്റ്ലിയ കോസ്റ്റ്ലിയാണ്, വിലയേറിയതാണ്.
അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ മേക്കപ്പിന് കിട്ടുന്ന ചായം പൗഡർ കിട്ടും, അതിൽ ഈ മെയിൻ സാധനമായിട്ടുള്ള മനയോല കല്ലിൻ്റെ പൊടി ചേർത്തിട്ട് അതാണിപ്പോൾ ഉപയോഗിക്കുന്നത്.
ആ അതെ അതെ.
കൂടാതെ അതിൽ ഉപയോഗിക്കുന്നത് സിങ്ക് വൈറ്റ്, അതും കൂടി നമ്മൾ മേ അത് മേക്കപ്പിന് ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്.
ആ, സിംഗിൾ ഒരു ഒരു ആ
കൂടാതെ നമ്മളതിൽ മഷിയാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
മഷി എങ്ങനെയെന്ന് വെച്ചാൽ എള്ളെണ്ണ അല്ലേ, എള്ളെണ്ണ നിലവിളക്കിൽ കത്തിച്ചിട്ട് അതിപ്പോൾ ഉയരം കുറഞ്ഞ് താഴത്ത് വയ്ക്കും.
ആ ആ ആ
എന്നിട്ട് അതിൻ്റെ മുകളിലൊരു ഓട് വയ്ക്കും.
ആ
എന്നിട്ട് അതിങ്ങനെ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെള്ള ആ അതെ അല്ല അതിൻ്റെ മുകളിൽ നനച്ച തുണി ഇടും.
ആ അതെന്നുള്ള കരി, കാക്കരി.
എന്താ അറിയോ, ഈ ചൂടിങ്ങനെ തട്ടുമ്പോൾ മറ്റേത് പൊടിഞ്ഞ് വീഴും ഈ മഷി.
ആ ആ ആ അതെ
അപ്പോൾ ഈ വെള്ള തുണി ഇങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ ആ മഷി ആ ഓടുമ്പിൽ പിടിക്കും.
അതെ
ആ മഷിയാണ് നമ്മൾ എടുത്തിട്ട്
അതെ.
വെളിച്ചെണ്ണ കൂട്ടിയിട്ട് കറുത്തായിട്ട് ഉപയോഗിക്കുന്നത്.
യെസ്, പ്രിയപ്പെട്ടവരെ, നമ്മളെ വളരെയധികം സംസാരിക്കാനുള്ള ഒരു മേഖലയാണ് ചുട്ടി. കഥകളിയുടെ അവിഭാജ്യ ഘടകമാണ് ചുട്ടി. ഒരു കലാകാരനെ ഒരുക്കിയെടുക്കുന്നതിൽ, മെരുക്കിയെടുക്കുന്നതിൽ വളരെ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു സംഗതിയാണ് മുഖത്തെഴുത്ത്, ഈ ചുട്ടികുത്തൽ. ആ ചുട്ടികുത്തലിൻ്റെ വളരെ ഈ വളരെ പ്രഗത്ഭനായ, ഇന്ത്യയിൽ വളരെ പ്രഗത്ഭനായ, ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും പര്യടനം നടത്തിയിട്ടുള്ള ഒരു കലാകാരനാണ് എച്ച് ഒ ഡി ആയിട്ടുള്ള കലാ കേരള കലാമണ്ഡലം എച്ച് ഒ ഡി ആയിട്ടുള്ള ശിവരാമൻ സാറ്. ശിവരാമൻ സാറാണ് നമ്മളോട് ഈ കുറച്ച് എത്ര പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്നീട് ഒരിക്കൽ വീണ്ടും നമ്മൾ സംസാരിക്കും. എന്തായാലും നമ്മുടെ പടവുകളിൽ വന്നതിന് വലിയ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം sir. Thank you, thank you, thank you.
നമസ്കാരം. Thank you.